ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ നമ്മുടെ നയന അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് യാതൊരു മര്യാദയും മനസാ മനസാക്ഷിയില്ലാത്ത രീതിയിൽ ഈ ജാനകിയും അതുപോലെ തന്നെ രേവതിയും കൂടെ വന്ന് നമ്മുടെ നയനയെ കുറ്റം പറയുവാണ്. അപ്പോൾ ഇവരുടെ മുന്നിൽ ഒട്ടും തോറ്റു കൊടുക്കാനോ അല്ലെങ്കിൽ തല കുനിക്കാനോ തയ്യാറാകാതെ നമ്മുടെ നയന അവിടെ നിന്ന് നല്ല നാല് വർത്തമാനവും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകി ഇപ്പോൾ അനന്തപുരി തറവാട്ടിൽ ദേവയാനിയേക്കാളും ഏറ്റവും കൊടിയ വിഷമായി മാറിയിരിക്കുന്നത് ജാനകിയാണ്. അപ്പോൾ ദേവയാനിയുടെയും അതുപോലെ തന്നെ ജലജയുടെയും മരുമക്കളെയൊക്കെ ഓടിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തോടെ മകനങ്ങ് കൊടുക്കാമെന്നുള്ള ധാരണയായിരിക്കും ഒരുപക്ഷെ ജാനകിക്ക്. ആ രീതിയിലാണ് ജാനകി കാണിക്കുന്നത്. എന്നിട്ട് ജാനകി അപ്പുറം മാറി നിന്നിട്ട് പറയുവാണ്, രേവതി പേടിക്കണ്ട രേവതി, ഇവളെ ഏട്ടത്തി തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടോളൂ, അല്ലെങ്കിൽ അടിച്ചിറക്കിക്കോളൂ എന്ന്. ഇത് കേട്ട് നമ്മുടെ നയന തിരിഞ്ഞങ്ങ് നിന്നു. ഇളയമ്മ ഇളയമ്മ ഇപ്പം ഈ പറഞ്ഞത് നാളെ മാറ്റി പറയാനുള്ളൊരവസരം ഉണ്ടാകരുത് എന്ന് പറഞ്ഞു. ആരെ ആരാണ് അടിച്ചിറക്കാൻ പോകുന്നതെന്ന് ഇളയമ്മയ്ക്ക് കാത്തിരുന്ന് കാണാമെന്ന് പറയുമ്പം അത് നീ എന്താടി അങ്ങനെ പറഞ്ഞു എന്ന് രേവതി ചോദിച്ചു. ഞാൻ നിങ്ങളോടല്ല സംസാരിച്ചത്, എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. ഞാൻ സംസാരിച്ചത് ഇളയമ്മയോടാ, അത് ഞാനും ഇളയമ്മയും തമ്മിൽ തീർത്തോളാന്ന് പറയുമ്പം അയ്യോ രേവതിയെ പറയാൻ നിനക്കെന്താടി യോഗ്യത ഇരിക്കുന്നത്? അവൾ ഈ രേവതിയെ എൻ്റെ മരുമകളുടെ അമ്മയാ, അവരെ അപമാനിക്കാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ ആരെയും അപമാനിച്ചതൊന്നും അല്ല ഇളയമ്മേ, ഒരു വാസ്തവം പറഞ്ഞതാണെന്ന് നയന ഇങ്ങനെ പറയാ. ഈ ധാരണകളൊക്കെ മാറി വരുന്നൊരു സമയം വരും ഇളയമ്മേ എന്ന് പറഞ്ഞു നമ്മുടെ നയന. അതേടി വരും, അപ്പം ഞാൻ കണ്ടോളാം, ഇപ്പം നിന്റെ ഉപദേശമൊന്നും വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് അനാമികയുടെ പുറകെ ഈ ജാനകിയും അതുപോലെ തന്നെ രേവതിയും കൂടെ പോകുക മകളെ സോപ്പിടാനായിട്ട്. ഈ സമയത്ത് നമ്മുടെ നയന നിരാശയോടുകൂടി അവിടെ ഇരുന്നിങ്ങനെ തൻ്റെ കറികളും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നു. ഈ സമയത്ത് നമ്മുടെ നയന ഇവർക്ക് എല്ലാവർക്കും ഭക്ഷണം കൊണ്ടുവന്ന് വെച്ച് ഇങ്ങനെ വിളമ്പി കൊടുക്കുക. അപ്പോഴും വേറെ ഒരെണ്ണങ്ങൾക്ക് ഒരു സ്പൂൺ എടുത്തൊരു സഹായം ചെയ്യാൻ പോലും കഴിവില്ല, അറിയോ ഇല്ല. എന്നിട്ടാണ് അഹങ്കാര വർത്തമാനവും നെകളവും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ നമ്മുടെ നയന ഇവർക്കെല്ലാവർക്കും ഭക്ഷണം കൊടുത്തോണ്ടിരുന്നു. അപ്പം മാലയിട്ട് വന്ന അയ്യപ്പന്മാരെ ഭക്ഷണം കഴിക്കാൻ പോലും ഈ പൂതനകൾ സമ്മതിക്കുന്നില്ല. നയനയാണെന്നുണ്ടെങ്കിൽ അതിലെന്തോ കലർത്തിയാണ് ഇവർക്ക് കൊടുത്തത്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെല്ലാവരും കഴിച്ചാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഈ പണ്ടാരങ്ങളെല്ലാം കൂടി അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ നയനയ്ക്ക് വിഷമമായി. അപ്പോൾ ജയൻ പറഞ്ഞു, ഏതായാലും നയനമോള് ഞങ്ങളോട് അങ്ങനെ ഒരു ക്രൂരത ചെയ്യില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പിന്നെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഇത് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാകും, അല്ലാതെ നയനമോൾ ആരെയും ഒരിക്കലും അങ്ങനെ ഉപദ്രവിക്കില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ ജയേട്ടൻ്റെ വെറും തോന്നലാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അനിയൻ പറഞ്ഞു, ഒരു തോന്നലുമല്ല, വലിയച്ഛൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. ഏട്ടത്തി ഒരിക്കലും ആരെയും ചതിക്കാനും വഞ്ചിക്കാനും കൂടെ നിൽക്കില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ദേ അവൾക്ക് വേണ്ടി വക്കാലത്ത് പറയുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അനിയോട് ദേഷ്യം വിട്ടു. വക്കാലത്ത് പറഞ്ഞതൊന്നും അല്ല, സത്യം സത്യമായി പറഞ്ഞതാ. അത് ആർക്ക് ഇഷ്ടപ്പെട്ടാലും ശരി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശരി, പറയാനുള്ള കാര്യം ഞാൻ വ്യക്തമായി മുഖത്ത് നോക്കി പറയുമെന്ന് പറഞ്ഞ് നമ്മുടെ അനി ഇരിക്കുന്നു. ആ സമയത്ത് അനിയോട് പറഞ്ഞു, അനി എനിക്ക് വേണ്ടി നീ ആരോടും വഴക്കുണ്ടാക്കണ്ടെന്ന് നയന. പിന്നെ ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് അതെല്ലാവരും കഴിക്കുന്നത് കാണുന്നത് എനിക്ക് തൃപ്തി. അതുപോലെ തന്നെ ഭഗവാൻ എന്ന് പറയുന്നത് അമ്പലത്തിലോ അല്ലെങ്കിൽ പ്രതിഷ്ഠയിലോ മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ പോലും ആ ഈശ്വരൻ്റെ ഒരു അംശം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവളാണ് ഞാൻ. അങ്ങനെയേ ഞാൻ എന്തിനേയും കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അതിലൊന്നും കൃത്രിമം കാണിക്കാനേ എന്നെ കൊണ്ടാവില്ല. അത് ഞാൻ ഭഗവാനോട് കാണിക്കുന്നത് ആ ഒരു തുല്യത വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനി ഇങ്ങനെ പറയുമ്പോൾ, ഓ അവള് സംസാരിച്ച് ആൾക്കാരെ വീഴ്ത്താൻ മിടുക്കിയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ജാനകി അവിടെ കിടന്ന് വലിയ ഡയലോഗ് അടിക്കുമ്പം ദേ മിണ്ടാതിരുന്നോളണം, ഇത് മാലയിട്ട് വ്രതം നോൽക്കുന്ന വീടാ, ഇവിടെ ഈ നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും സമാധാനം ഉണ്ടാകണം. മറ്റുള്ളവരെ കൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യിക്കാൻ മാത്രം മുന്നിട്ടിറങ്ങിയാൽ പോരാ, അതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടി ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവും ഉണ്ടാകണം. ഒരു കാര്യം ചെയ്യാം, നയന ഉണ്ടാക്കുന്നതിലാണല്ലോ വിഷവും അതും ഇതുമാണെന്നൊക്കെ നീയൊക്കെ പറയുന്നത്. നാളെ മുതൽ നീയൊക്കെ തന്നെ രാവിലെ അടുക്കളയിൽ കയറിക്കോളാൻ പറഞ്ഞു. അടുക്കളയിൽ കയറി ഞങ്ങൾക്കുള്ളവർക്കെല്ലാം എല്ലാം നല്ല രീതിയിൽ കുളിയൊക്കെ കഴിഞ്ഞ് പാകം ചെയ്ത് തരാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇവളുമാരുടെ വാ താനെ അടഞ്ഞു. എന്താ അതിനവളുമാർക്ക് പറ്റത്തില്ല. നേരം വെളുത്ത് കുളിക്കാനോ അടുക്കളയിൽ കയറാനോ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കി മുന്നിലേക്ക് വെച്ച് കൊടുക്കാനോ സമയാസമയങ്ങളിൽ അവരുടെ കാര്യങ്ങൾ നോക്കാനോ ഒന്നിനും ഒന്നിനും പറ്റത്തില്ല. അപ്പൊ പിന്നെ അങ്ങനെ കഴിവ് കെട്ടവളുമാര് പലതും കിടന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും തക്ക മറുപടി അങ്ങ് ജയൻ കൊടുത്തപ്പോ പിന്നെ അവളുമാർക്ക് മിണ്ടാട്ടോ ഇല്ല ഉരിയാട്ടോ ഇല്ല ഒന്നുമില്ല. മാന്യമായിട്ട് നിൽക്കാനും അറിയാം, ഇവർ കഴിക്കുന്നത് കാണാനും അറിയാം. അത് കഴിഞ്ഞ് ഈ ഒരു പ്രശ്നം കഴിഞ്ഞ് നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് ചെല്ലും. അപ്പൊ നയനെ അങ്ങോട്ടേക്ക് ചെന്ന സമയത്ത് ദേവയാനി വീണ്ടും നയനയെ ഉപദേശിക്കാൻ വരുവാണ്, ആദർശിന്റെ അരികിൽ പോയേക്കരുതെന്നും പറഞ്ഞ്. അമ്മ ഒന്ന് എന്നോട് കാര്യങ്ങൾ പറഞ്ഞില്ലേ, പിന്നെ അമ്മ എന്തിനാ ഏത് നേരം എൻ്റെ പിന്നാലെ നടന്നിങ്ങനെ പറയുന്നേ? അമ്മ ഒരു കാര്യം പറഞ്ഞത് എനിക്ക് മനസ്സിലായി, അതിനപ്പുറം ഞാനൊന്നും ചെയ്യില്ല. പിന്നെ അത് അമ്മയുടെ വാക്കുകൾക്ക് മാത്രം ഇതായിട്ടല്ല, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാമേ. വ്രതശുദ്ധിയുള്ളൊരു വീട്ടിൽ എന്തൊക്കെ ചെയ്യണമെന്ന് എന്നെ ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. എൻ്റെ അച്ഛൻ മലയ്ക്ക് പോയിക്കൊണ്ടിരുന്ന അതൊക്കെ പറഞ്ഞു നമ്മുടെ നയന. ഓ നിന്റെ അച്ഛൻ മലയ്ക്ക് പോയത് എന്തിനാ അതൊക്കെ ചോദിച്ചിങ്ങനെ കളിയാക്കിക്കുന്ന അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ അമ്മേ എനിക്ക് അമ്മയോട് തർക്കിക്കാൻ തീരെ താല്പര്യമില്ലെന്ന് നയന പറഞ്ഞു. പിന്നെ ഈ ഒരു ഈ ഒരു നാൽപ്പത്തൊന്ന് ദിവസം വ്രതശുദ്ധിയോടുകൂടി ഇവർ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ അതേ അതിൻ്റേതായ രീതിയിൽ എനിക്ക് നിൽക്കാൻ പേ കഴിയില്ല എന്ന് അമ്മയ്ക്കൊരു പേടിയുണ്ടെങ്കിൽ അമ്മ അതിനുള്ള പ്രതിവിധി എന്തെങ്കിലും കണ്ടോ, ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നോളാം എന്നിങ്ങനെ നമ്മുടെ നയന പറഞ്ഞപ്പോൾ ഓ സമാധാനം, അങ്ങനെയെങ്കിലും നീ ഇവിടെ നിന്ന് മാറി നിന്നാലേ എനിക്ക് പകുതി സമാധാനം അല്ല മുഴുവൻ സമാധാനമാകും. നാൽപ്പത്തൊന്ന് ദിവസം നീ വ്രതമെടുത്ത് ഇവിടെ നിന്ന് മാറി നിന്നാൽ, അതായത് നീ നിന്റെ വീട്ടിൽ പോയി നിന്നാൽ എനിക്ക് സ്വസ്ഥത ഉണ്ടാകും എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറയാം. ഈ കാണിച്ച ക്രൂരതയ്ക്കൊക്കെ അയ്യപ്പസ്വാമി കൊടുത്തു, പക്ഷെ അത് അയ്യപ്പസ്വാമിയുടെ വക തിരിച്ചടിയാണെന്നും അല്ലെങ്കിൽ മക്ക മകളോടും മകനോടും മരുമകളോടും കാണിച്ച ക്രൂരതയ്ക്ക് കിട്ടിയതാണെന്നൊന്നും മനസ്സിലാക്കാനുള്ള ബോധം ദേവയാനിക്കില്ല.
അതുകൊണ്ട് വീണ്ടും വീണ്ടും ചെറുതാ ഇപ്പൊ കൊടുത്തത്, അത് വലുതാക്കാൻ വേണ്ടി കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നയന പറഞ്ഞു, നീ ഇവിടെ ഇല്ലാതിരുന്നാൽ തന്നെ എൻ്റെ എൻ്റെ മൈൻഡ് ഫ്രീ ആകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറഞ്ഞപ്പോൾ ദേവ നയന പറഞ്ഞു, കുറച്ച് നാളുകൾക്ക് മുമ്പ് അമ്മയുടെ മകനും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അദ്ദേഹത്തിന് എൻ്റെ മുഖം വേണം കണി കാണാനായിട്ട്, എങ്കിലേ ആ ദിവസം നന്നാകൂ എന്ന് പറയുന്ന ഒരു സമയമാണ് ഇപ്പം അമ്മയുടെ മകൻ്റെ എന്ന് പറയുമ്പോൾ അത് അവന് വിവരമില്ലാത്തത് കൊണ്ടാണെന്നും അവനെ നീ വശീകരിച്ച് കയ്യിൽ വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ വക വേറെ ഡയലോഗ്. അപ്പം എനിക്ക് ആരെയും വശീകരിച്ച് കയ്യിൽ വെക്കേണ്ട കാര്യമൊന്നും ഇല്ല അമ്മേ, എന്തായാലും സത്യം മാത്രമേ അമ്മയെ വിജയിക്കുകയുള്ളൂ എന്ന് നമ്മുടെ നയന ഇങ്ങനെ ദേവയാനിയോട് പറഞ്ഞു. നീ കൂടുതൽ തത്വമൊന്നും പറയണ്ട, എൻ്റെ മുന്നിൽ നിന്ന് പോടി എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞു വിടുക. അങ്ങനെ നമ്മുടെ നയനെ അവിടെ നിന്ന് അങ്ങ് പോയി. നയനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും ദേവയാനിക്ക് ഇങ്ങനെ ഒരു തലകറക്കം. നയനയോട് എപ്പോഴൊക്കെ ഒച്ച എടുക്കുന്നുണ്ടോ അപ്പോഴെല്ലാം ദേവയാനിക്ക് തലകറക്കം വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ ബെഡ്റൂമിൽ ഇങ്ങനെ ഇരിക്കുക. മാല ഇട്ടിട്ടുണ്ടെങ്കിലും സ്വാമിയായിട്ടുണ്ടെങ്കിലും തൻ്റെ മനസ്സിൽ ഇപ്പോഴും നയന നയന എന്നുള്ളൊരു ചിന്തയും അല്ലെങ്കിൽ നയനയുമായിട്ടുള്ള ആ ഒരു ജീവിതം ഇത് മാത്രമാണ് കേട്ടോ ഉള്ളത്. ഇങ്ങനെ ഇരുന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക പാപം. ആ മാലയിട്ട് മുറിയിൽ ഒറ്റപ്പെട്ട് നയനയുമായിട്ട് കഴിഞ്ഞു പോയ ചെറിയ ചെറിയ ആ ഒരു സ്വകാര്യ നിമിഷങ്ങൾ ഇതെല്ലാം ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക നമ്മുടെ ആദർശ. അപ്പോൾ ആദർശിന് പൂർണ്ണമായും ഒരു വ്രതശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റാ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലാണ് ആദർശ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാലയിട്ടുകൊണ്ട് വ്രതശുദ്ധികളെയൊക്കെ തെറ്റിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് ദേവയാനിക്ക് പണി കൊടുക്കാൻ വേണ്ടി തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം മകൻ വ്രതം തെറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റേതായ ആ ഒരു കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ തിരിച്ചടിയും കിട്ടാൻ പോകുന്നത് ദേവയാനിക്ക് തന്നെയാണ്. എന്തായാലും ദേവയാനിയുടെ തലകറക്കവും കാര്യങ്ങളും എല്ലാം വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കേണ്ട ഒരു വിഷയമാണ്. ദേവയാനിക്ക് വലിയ വലിയ തിരിച്ചടികൾ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ആദർശ് ഇപ്പോൾ അവിടെ നിന്ന് വ്രതം തെറ്റിക്കുന്നതും അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതും. അപ്പോൾ അങ്ങനെ രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് നല്ല അടാറ് സൂപ്പർ ഹിറ്റ് എപ്പിസോഡുമായിട്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്ത് കളയരുതേ, എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് സ്നേഹ നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, good night, take care.